നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ ഇറങ്ങിയ സയൻസ് ഫിക്ഷൻ സിനിമകൾ കണ്ട പലരും ഓർക്കുന്നുണ്ടാകും. അന്ന് അതിൽ കണ്ട പല കാര്യങ്ങളും ഇതൊരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് തന്നെയാണ് നമ്മളൊക്കെ കരുതിയത്. പിന്നീട് അതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയായിരുന്നു. അന്ന് നമ്മൾ കണ്ട സിനിമകൾ കണ്ട രംഗങ്ങൾ പലതും വളരെ യാഥാർത്ഥ്യമായി നമ്മളുടെ ജീവിതത്തിൻ്റെയൊക്കെ ഭാഗമായി മാറിയ ഒരവസ്ഥയാണ് എന്നുള്ളത്. കമ്പ്യൂട്ടറിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയൊക്കെ അതിൻ്റെ ഒരു വരവോടെ അസാധ്യമായി ഇനിയൊന്നുമില്ല ഈ ലോകത്ത് എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. മാത്രമല്ല, ചാറ്റ് ജി പി ടി പോലെയുള്ള നമ്മുടെ സ്വപ്ന സമാനമായ കാര്യങ്ങൾ പലതും ഇന്ന് ഈ ലോകത്ത് ധാരാളമുണ്ട്. ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങൾ നമ്മൾ എത്ര മുന്നോട്ട് പോയി എന്നറിയണമെങ്കിൽ അമേരിക്കയിലെ ലാസ് വെഗാസിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൺസ്യൂമർ ഇലക്ട്രോണിക് ഷോ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒന്ന് കണ്ടാൽ മതി. നമുക്കവിടെ ഒരുക്കിയിരിക്കുന്നത് അത്ഭുതങ്ങളുടെ ലോകമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കണ്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ ഇതിൻ്റെ ചിത്രങ്ങൾ നമ്മൾ അതിൻ്റെ വീഡിയോ നമ്മൾ കണ്ടില്ലെങ്കിൽ നമുക്കതൊരിക്കലും വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളും അതിൻ്റെ അവതരണവുമാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാടെണ്ണമുണ്ട്. ഓരോന്നായി പറയുമ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് അവിശ്വസനീയമായി പോലും തോന്നുന്ന കാര്യങ്ങൾ. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സാംസങ് പോലെയുള്ള വൻകിട സ്ഥാപനങ്ങൾ ഒരുക്കിയിരിക്കുന്ന ടി വി. ഇത് ടി വിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് വളരെ സുതാര്യമായ ടി വിയാണ്. നമുക്ക് ഇതൊരു മുറിയിൽ വെച്ചിരിക്കുകയാണെങ്കിൽ ഇതൊരു വെറും ഒരു ഗ്ലാസ് കൊണ്ടുള്ള ഒരു ഒരു മറ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കഷണം എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ബാക്കിയെല്ലാം അതിലുണ്ട്. ഇതിനെ വയറ് കൊണ്ട് കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ടി വി ഓണാക്കാനും ഒക്കെ ഇലക്ട്രോണിക് സംവിധാനങ്ങളുണ്ട്, റിമോട്ട് സംവിധാനങ്ങളുണ്ട്. അതനുസരിച്ച് ഇതിൽ വളരെ വ്യക്തമായ രീതിയിൽ വളരെ വലിപ്പമുള്ളതാണ് ഈ ടെലിവിഷൻ. ഇതിൽ നമുക്ക് കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മളൊക്കെ വീടുകളിൽ പണ്ട് ടെലിവിഷന് വേണ്ടി ഒരു പ്രത്യേക സ്ഥാനം നമ്മൾ നിശ്ചയിച്ചിരുന്നു. അതിന് പ്രത്യേകം ഒരു ബോക്സും അത് വയ്ക്കാനുള്ള സ്റ്റാൻഡും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഗ്ലാസ് കഷണം നമുക്ക് എവിടെയാണ് നമ്മളിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഉറപ്പിക്കുക, അവിടെ കൊണ്ട് വയ്ക്കുക, എന്നിട്ട് ടി വി കാണാം. ഇത് ഈ എക്സിബിഷനിലെ ഒരു വലിയ ആകർഷണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, നമ്മളൊക്കെ ഹെൽത്ത് ക്ലബ്ബുകളിൽ പോയി എക്സർസൈസൊക്കെ ചെയ്യാറുണ്ട്. ഇനി മുതൽ ഹെൽത്ത് ക്ലബ്ബുകളിൽ പോകുമ്പോൾ നമുക്ക് ധരിക്കാനുള്ള പ്രത്യേകതരം ലെഗിൻസ് അതും ഇപ്പോൾ വിപണിയിൽ സജീവമായി ഇറങ്ങിയിട്ടുണ്ട്. അവയും നമുക്ക് കാണണമെങ്കിൽ ഇവിടെ ഈ എക്സിബിഷൻ എത്തിയാൽ മതി. ഈ ലെഗിൻസ് ധരിച്ചുകൊണ്ട് നമ്മൾ എക്സർസൈസും മറ്റൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഒരു ശക്തി നൽകാൻ ഇതിന് കഴിയും എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത് ഒറ്റ നോട്ടത്തിന് ഈ ലെഗിൻസ് ഒരു സാധാരണ ലെഗിൻസാണ് എന്ന് തോന്നാമെങ്കിലും ഇതിനകം മുഴുവൻ ഇലക്ട്രോണിക് സാധനങ്ങൾ കൊണ്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിന് ആർക്കും മനസ്സിലാവുകയില്ല, സാധാരണ ലെഗിൻസ് ആണെന്ന് തോന്നും. പക്ഷേ നമ്മൾക്ക് കൂടുതൽ ശക്തിയോടുകൂടി നമുക്ക് പരിശീലനം നടത്താനും നമുക്ക് വർക്കൗട്ട് ചെയ്യാനുമൊക്കെ ഇതേറെ സഹായകമാകും എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. മറ്റൊന്ന് ഇവിടെ പ്രദർശനത്തിനുള്ളത് റോബോട്ട് ബട്ട്ലേഴ്സാണ്. നമുക്ക് ബട്ട്ലർമാരെ, നമുക്ക് ഭക്ഷണം എത്തിക്കുന്ന, ഭക്ഷണം വിളമ്പി തരുന്ന ആളെ നമുക്കറിയാം, ബട്ട്ലർമാരുണ്ട്. ഇനി മുതൽ നിങ്ങൾ റോബോട്ടിനോട് ആവശ്യപ്പെട്ടാൽ മതി, റോബോട്ട് നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്ന് വിളമ്പിത്തരും. അപ്പോൾ മനുഷ്യൻ്റെ ജോലിഭാരം കുറയ്ക്കുന്നു എന്നുള്ളതിനൊപ്പം തന്നെ ഒരുപക്ഷെ ഇതൊക്കെ മനുഷ്യനെ അലസനാക്കാനും സഹായിക്കുമോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള റോബോട്ട് ബട്ട്ലർ ഈ മേളയിലെ മറ്റൊരു ആകർഷണമാണ്. സാംസങ് ആണ് ഈ ഒരു റോബോട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. നമ്മുടെ മുഖം വെച്ച് റോബോട്ട് നമ്മളെ പെട്ടെന്ന് തിരിച്ചറിയുമെന്നും നമുക്ക് ആവശ്യമുള്ള സഹായങ്ങളൊക്കെ ഇത് ചെയ്തു തരും എന്നാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ പറയുന്നത്. അതുപോലെ ഒന്നാണ് വെർച്വൽ ലാപ്ടോപ്പ്. നൂറ് ഇഞ്ചിൻ്റെ സ്ക്രീനുള്ള വെർച്വൽ ലാപ്ടോപ്പ്, ഇതും ഈ മേളയിലെ ഒരു പ്രധാന ആകർഷണമാണ്. മറ്റൊന്ന് വോക്കി ടോക്കിയുടെ രൂപത്തിലുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചാറ്റ് ബോട്ടാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റിൽ സൂക്ഷിക്കാം. നമ്മുടെ ഒരുപാട് കാര്യങ്ങളിൽ ഈ ചാറ്റ് ബോട്ട് നമ്മളെ ഓർമ്മിപ്പിക്കും. നമ്മളെ കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്ന കാര്യത്തിലും ഈ ചാറ്റ് ബോട്ട് ഏറെ ശ്രദ്ധാലുവായിരിക്കും. നമ്മളെ എല്ലാ കാര്യങ്ങളും ഓർമ്മിപ്പിക്കാനാണ് പ്രധാനമായും ഈ ചാറ്റ് ബോട്ട് ഉപയോഗിക്കുക. ഇതിൻ്റെ വിലയാകട്ടെ നൂറ്റി അൻപത്തൊമ്പത് പൗണ്ട് മാത്രമാണ്. ഇതിനെ ഐഫോൺ ഓഫ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നാണ് വിളിക്കുന്നത്. നമുക്ക് എന്ത് കാര്യങ്ങളും മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ ഈ ചാറ്റ് ബോട്ട് നമ്മളെ ഏറെ സഹായിക്കും. നമുക്കൊരു യാത്ര പോകണമോ, നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ, ഇതെല്ലാം തന്നെ നേരത്തെ നമ്മൾ ഇതിനോട് പറഞ്ഞിരുന്നാൽ കൃത്യസമയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുകയും നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ വളരെ സജീവമായി ഇടപെടാനും കഴിയും. ഇതിൻ്റെ വിലക്കുറവ് തന്നെയാണ് ഇതിൻ്റെ പ്രധാന ആകർഷണവും. ഈ പ്രദർശനത്തിലെ ഏറ്റവും പേരുടെ ശ്രദ്ധ ആകർഷിക്കുന്നത് മറ്റൊരു സംവിധാനമാണ്. നമുക്ക് നാക്ക് കൊണ്ട് പ്രവർത്തിക്കാവുന്നുള്ള മൗസ് പാഡ്. അതായത് നമ്മുടെ നാക്കിൽ ഇത് ഉറപ്പിച്ച് വെച്ചുകൊണ്ട് നമുക്ക് നാക്കുകൊണ്ട് തന്നെ ചലിപ്പിക്കാം. ഇത് വളരെ പ്രത്യേകതകളുള്ള, വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന്, ഏതെങ്കിലും അപകടത്തിലോ മറ്റോ പെട്ടോ അതല്ലെങ്കിൽ തന്നെ നമ്മുടെ കൈകളുടെ പ്രവർത്തനശേഷി ഇല്ലാതായാൽ ഈ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് കമ്പ്യൂട്ടറിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റും. നാക്കിൽ ഉറപ്പിച്ചാണ് ഇത് വെക്കുന്നത് ഈ മൗസ് പാഡ്. തുടർന്ന് നമുക്ക് നാക്കുകൊണ്ട് തന്നെ അതിനെ മൂവ് ചെയ്യാനും കഴ്സർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനും ഇത് കഴിയും. ഇതിനെന്തും ഇത് നമുക്ക് സാധിക്കും. ഇത് സെക്സ് ടോയ്സിനെ വരെ പ്രവർത്തിപ്പിക്കാൻ ഇതിന് കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രത്യേകത. അപ്പോൾ ഇത് എല്ലാ തരത്തിലും മനുഷ്യനെ അവൻ്റെ അധ്വാനഭാരം കുറച്ചുകൊണ്ട് സഹായിക്കുന്ന രീതിയിലുള്ള ഉപകരണങ്ങളാണ് പ്രദർശനത്തിന് ഇവിടെ കൂടുതലും എത്തിയിട്ടുള്ളത്. ഈ ഒരു മൗസ് പാഡിനും പ്രത്യേകതകൾ നിരവധിയാണ്. ഇതിനെ മൗത്ത് പാഡ് എന്നാണ് വിളിക്കുന്നത്. മൗസ് പാഡിനെ നമുക്കിനി മൗത്ത് പാഡ് എന്ന് വിളിക്കാം. ബ്ലൂടൂത്ത് സംവിധാനത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒരിക്കൽ ഇത് നിങ്ങളുടെ നാക്കിനോട് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇതിനെ കമ്പ്യൂട്ടറിനെ നിയന്ത്രിക്കാൻ ഈ സംവിധാനം ഫലപ്രദമായി തന്നെ ഉപയോഗിക്കാൻ കഴിയും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് സംബന്ധിച്ച പ- പരസ്യത്തിൽ അവരുടെ കമ്പനിയിലെ ഒരു ജീവനക്കാരൻ തന്നെ ഈ മ- മൗത്ത് പാഡ് പ്രവർത്തിപ്പിച്ച് കാണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ഈ പ്രദർശനത്തിനെത്തുന്നവരെല്ലാം തന്നെ ഒരു സങ്കല്പ ലോകത്ത് എത്തിയ അവസ്ഥയിലാണ്. ഇനി ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഈ വിചിത്രമായ നമ്മുടെ സങ്കല്പങ്ങൾ, നമ്മൾ സ്വപ്നം കണ്ടിരുന്ന ഒരു കാലത്ത് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ യാഥാർത്ഥ്യമായി വരിക എന്നുള്ളത് ശാസ്ത്രത്തിൻ്റെ വലിയൊരു വളർച്ച തന്നെയാണ് ഈ കാണിക്കുന്നത്. ഏതായാലും ഈ ഈ എക്സിബിഷൻ അമേരിക്കയിലാണ് നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവിടുത്തുകാർക്ക് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എങ്കിൽ പോലും ഇതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും നമുക്കും കാണാൻ കഴിയും. ഏതായാലും നമ്മൾ ഒരു അത്ഭുത ലോകത്ത്, ആലിസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറയുന്ന പോലെ നമ്മളൊരു പ്രത്യേക അത്ഭുത ലോകത്തേക്ക് എത്തിക്കും ഈ എക്സിബിഷൻ.